എടി നോക്കിടി, അവള് വന്നിട്ടുണ്ടെടി. ആണോ? എവിടെ? എടി, നമുക്കൊന്ന് അവളെ പൊളിപ്പിച്ചാലാ? ഓക്കേടി, സെറ്റ്. ആ മാവേലി എത്തിയല്ല.
ആരാടി നിന്റെ മാവേലി? രണ്ടു ദിവസം ലീവ് എടുത്ത ഉടനെ മാവേലിയാവോ?
എടി, അയിന് രണ്ടു ദിവസം മുടക്കെടുത്തതിനല്ലേ ഞങ്ങ മാവേലിന്ന് നിന്നെ വെച്ചത്. ആഴ്ചയിൽ ആഴ്ചയിൽ രണ്ടു ദിവസം ലീവല്ലേ?
എനിക്കറിയാം നിങ്ങൾക്കൊക്കെ എന്നെ മിസ് ചെയ്തിട്ടുണ്ടാവുമെന്ന്.
അയ്യേ, നിന്നെ മിസ് ചെയ്യാനാ ഞങ്ങക്കാ? ഉം പിന്നെ നിന്നെ ഞങ്ങക്ക് മിസ് ചെയ്തൊന്നുമില്ല. ഇന്നലെ അടിപൊളിയായിരുന്നു. ഞങ്ങക്ക് രണ്ട് അവേഴ്സ് ഫ്രീ കിട്ടിയ അടിപൊളിയായിരുന്നു. ചിരിച്ചിരിച്ചിരിച്ച് മരിച്ച് അല്ലേടി? ഉം അതെ അതെ, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. ഞങ്ങളാണെങ്കി ചിരിച്ച് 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 മരിച്ച് അല്ലേടി? അത് പിന്നെ എങ്ങനെ ചിരിച്ച് ചിരിച്ച് മരിക്കാണ്ടിരിക്കണേ? ഇവളാണെങ്കി ഇന്നലെ ഫുൾ വിറ്റായിരുന്നു. പിന്നെ ഞങ്ങളാണെങ്കി ഇന്നലെ ക്യാൻറ്റീനിൽ നിന്നാ ഫുഡ് കഴിച്ചത്.
ഓ, അത് പിന്നെ ഇപ്പൊ ഞങ്ങൾ ഞാനെന്നുള്ളപ്പത്തേനും ഓ അത് പിന്നെ ഞാനുള്ളപ്പത്തേനും ആരും ക്യാൻറ്റീനിൽ ഫുഡും കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. ഓ, ഞാൻ ഇല്ലാത്ത ദിവസം നോക്കി എല്ലാരും ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിക്കും. എന്തൊക്കെയാണ്?
ആ പിന്നെ ഞങ്ങളെ ക്യാൻറ്റീനിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോ നമ്മുടെ ബി ഡിവിഷനിലെ പിള്ളേരൊക്കെ വന്ന് ഞങ്ങളുടെ കൂടെ വന്ന് കൂടിയിരുന്ന്. പിന്നെ നിനക്കറിയാലോ, അവരൊക്കെ വന്നാ പിന്നെ ജോളിയായിരിക്കില്ലേ, നിനക്കറിയില്ലേ പിന്നെ അത്?
ഹോ, ഞാനൊരു ദിവസം ഇല്ലാഞ്ഞപ്പോ ആർക്കും എന്നെ മിസ് ചെയ്തിട്ടില്ല. ഇപ്പൊ പുതിയ പുതിയ കുറെ കൂട്ടുകാരികളുമായി. ഇനിയിപ്പോ ഞാനെന്തിനാ ഇവിടെ നിക്കണേ? ഞാൻ പോട്ടെ.
ദേ പോണതൊക്കെ കൊള്ളാം. പിന്നെ ആരും പുറകെ വന്ന് തിരിച്ച് കാല് പിടിച്ച് വിളിച്ചോണ്ട് വരുന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ.
ഹോ, എന്നെ ആരും വന്ന് വിളിക്കൊന്നും വേണ്ട. നിങ്ങളെ പുതിയ കൂട്ടുകാരായിട്ട് കൂട്ടുകൂടാൻ നോക്ക്.
എടി, അവള് സീരിയസ് ആയിട്ട് എടുത്തെന്നാണ്ടോ തോന്നണേ. ആ, നമുക്ക് പോയി തിരിച്ചു വിളിക്കാം. എടി, അവിടെ നിക്ക് നിക്ക്, പോവല്ലേ, ഞങ്ങ ചുമ്മാ തമാശക്ക് പറഞ്ഞതാ. എടി നിക്കടി.